ലക്ഷക്കണക്കിന് ഹദീസ് മനപ്പാഠമുള്ളവർക്കായി ഹാഫിദ് എന്ന് പറയുന്നത്. 1 ലക്ഷം ഹദീസ് അതിൻ്റെ സനദു സഹിതം സുന്ദരമായി മനപ്പാഠമുള്ളവർക്ക് സാങ്കേതികമായി നൽകുന്ന പേരാണ് ഈ ഹാഫിദ്. അത്തരം ഹാഫിദുകളാണ് ഇവരൊക്കെ. ഹാഫിദ് ഇബ്നു അബി ദുന്യ എന്നവർ കിതാബുൽ മഖാബിർ, കിതാബുൽ മനാമാത്ത് എന്ന പേരിൽ ആത്മാവിനെ സംബന്ധിക്കുന്ന രണ്ടു വിലപ്പെട്ട ഗ്രന്ഥങ്ങൾ മഹാനവറുകളുടേതായുണ്ട്. ഇമാം ഖൈറുവാനിക്ക് കിതാബുൽ ബുസ്താൻ എന്ന പേരിൽ ഒരു ഗ്രന്ഥമുണ്ട്. ഇത്തരം ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെടുത്തി അവയിലെ ഉദ്ധരണികൾ ഏതാണ്ടൊക്കെ ശേഖരിച്ചിട്ട് നല്ല സവിസ്തരമൊരു ഗ്രന്ഥം ബഹുമാനപ്പെട്ട ഹാഫിദ് ഇബ്നുൽ ഖയ്യിം, ഇബ്നു തൈമിയയുടെ ശിഷ്യനാണെങ്കിലും വലിയ വിവരസ്ഥനാണ്, ഹാഫിളാണ്. ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ബിദ്അത്തുകളുടെ ചിന്ത പലതും ഇബ്നുൽ ഖയ്യിമിനുണ്ടെങ്കിലും ആത്മാവിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ബൃഹത്തായ ഗ്രന്ഥം കിതാബുർ റൂഹ് തൻ്റെ മുൻഗാമികളായ ഇമാമുകളുടെ റൂഹും നഫ്സും സംബന്ധിച്ച വിവരണങ്ങളിൽ നിന്ന് വളരെ സ്വാംശീകരിച്ച് സമാഹരിച്ചെടുത്ത ഒരു ഗ്രന്ഥമാണ്. അർവാഹിൻ്റെ ലോകത്തെ പരിചയത്തെയും ഇണക്കത്തെയും വരെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ഈ ലോകത്തെ ഇണക്കത്തിൻ്റെ മാനദണ്ഡമായി വിവരിക്കുന്ന ഹദീസ് പ്രസിദ്ധമായ സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസാണ്. നമ്മളിവിടെ പരിചയമുള്ള ആളുകൾ എങ്ങനെ പരിചയപ്പെടുന്നു? നമ്മളിവിടെ പരിചയമില്ലാത്ത ആളുകൾ എങ്ങനെ പരിചയപ്പെടാതിരിക്കുന്നു? ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പരിചയവും അപരിചിതത്വവും വരെ അള്ളാഹുവിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നത് ആത്മീയ ലോകത്തുള്ള പരിചയത്തിൻ്റെയും അപരിചിതത്വത്തിൻ്റെയും ബലത്തിലും ബന്ധത്തിലുമാണ്. ആ മാനദണ്ഡത്തിലാണത്രേ ഇവിടുത്തെ പരിചയം, അതേ മാനദണ്ഡത്തിലാണത്രേ ഇവിടുത്തെ അപരിചിതത്വം. ഞാനൊരാളെ ട്രെയിനിൽ കണ്ടു, സന്ധിച്ചിട്ട് കാസർഗോഡ് വരെ പോയി സംസാരിച്ചാലും ചിലപ്പോൾ എനിക്ക് അയാളുമായി പരിചയപ്പെടാൻ കഴിയില്ല, അയാളോടൊന്ന് മിണ്ടാൻ പോലും കഴിയില്ല. അപരിചിതത്വം നിലനിൽക്കുകയാണ്. ഈ അപരിചിതത്വം എത്രയോ ആളുകളുമായി നമുക്കുണ്ട്. എന്നാൽ ചിലരുമായോ നിമിഷ നേരം കിട്ടുമ്പോഴേക്ക് നമ്മളങ്ങ് പരിചയപ്പെടുന്നു. ആ പരിചയം വർദ്ധിക്കുന്നു, പിന്നീട് പുതുങ്ങുന്നു, പുതുങ്ങി പുതുങ്ങി അടുത്ത ബന്ധമായി മാറുന്നു. എങ്ങനെ ഇത് സാധിക്കുന്നു? ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇവിടത്തെ പരിചയവും ഇവിടത്തെ ഇണക്കവും അൽ അർവാഹു ജുനൂദും മുജന്നദ ഫമാ തആറഫ മിൻഹ ഇഖ്തലഫ് വമാ തനാകറ മിൻഹ ഇഖ്തലഫ്. ഇമാം ബുഖാരി ഇതേ അധ്യായം വെച്ചുകൊണ്ട് ഒരു ബാബു തന്നെ തൻ്റെ സ്വഹീഹിൽ രചിച്ചിട്ടുണ്ട്. ബാബു അൽ അർവാഹു ജുനൂദും മുജന്നദ. ആത്മാക്കൾ ജുനൂദും മുജന്നദത്തും വർഗീകരിക്കപ്പെട്ട ഒരു കൂട്ടം വർഗങ്ങളാണ്, അല്ലെങ്കിൽ സമാഹരിക്കപ്പെട്ട ഓരോ കൂട്ടങ്ങളാകുന്നു ആത്മാക്കൾ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ വിവരിക്കുന്ന ബാബ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹദീസിനെ ഒരു ബാബായിട്ട് മഹാനവർകൾ ആ ഹദീസ് കൊടുക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹ പ്രസ്താവിക്കുന്നതായി, സമിഅ്തു നബിയ്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ അൽ അർവാഹു ജുനൂദും മുജന്നദ അൽ അർവാഹ്, ആത്മാക്കൾ എന്നത് ജുനൂദുൻ, ഒരു കൂട്ടം സംഘമാണ്, ഒരുമിച്ച് കൂട്ടപ്പെട്ട സംഘങ്ങളാണ്, അല്ലെങ്കിൽ വർഗീകരിക്കപ്പെട്ട കുറേ വർഗങ്ങളാണ്. മുജന്നദത്തുൻ, വർഗീകരിക്കപ്പെട്ട കൂട്ടുകൂട്ടാക്കപ്പെട്ട കുറേ വർഗങ്ങൾ. ഒന്നിച്ച് ആലമുൽ അർവാഹിൽ ഒരു കൂട്ടമല്ലെന്നർത്ഥം, പല കൂട്ടങ്ങളാണ്. ആ പല കൂട്ടങ്ങളിൽ വെച്ച് ഫമാ തആറഫ മിൻഹ, ആത്മീയ ലോകത്ത് വെച്ച് തമ്മിൽ പരിചയപ്പെട്ടത് ഇഖ്തലഫ, പ്രത്യക്ഷ ലോകത്ത് പദാർത്ഥ ലോകത്ത് മനുഷ്യനായി വരുമ്പോൾ അവർ തമ്മിൽ ഇണക്കം വരുന്നു, അവർ തമ്മിൽ യോജിക്കുന്നു. വമാ തനാകറ മിൻഹ ഇഖ്തലഫ, അവിടെ വെച്ച് അപരിചിതത്വമുള്ളവരോ ഇവിടെ വന്നാൽ അപരിചിതരുമായിരിക്കും. ആത്മീയ ലോകത്തെ പരിചയമാണ് ഇവിടുത്തെ പരിചയത്തിന്റെ മാനദണ്ഡം. ആത്മീയ ലോകത്ത് പരിചയമില്ലായ്മയാണ് ഇവിടെ അപരിചിതത്വത്തിന്റെ മാനദണ്ഡം. അള്ളാന്റെ റസൂൽ വിവരിക്കുകയാണ്. അമേരിക്കയിലുള്ള മനുഷ്യരും നമ്മളും തമ്മിൽ എന്തുകൊണ്ട് ബന്ധമില്ല? വെബ്സൈറ്റിലും മറ്റൊക്കെ ബന്ധപ്പെടാം, അതല്ല ഇപ്പൊ പറയുന്നത് നമ്മൾ. ഇന്റർനെറ്റും മറ്റൊക്കെ ഉള്ള ബന്ധം, അതും ബന്ധം തന്നെ. ഇപ്പൊ ആ ഒരു ബന്ധമൊന്നുമില്ലാതെ എന്നെ പോലത്തെ കുറെ സാധുക്കൾ ജീവിക്കുന്നുണ്ടല്ലോ. അമേരിക്കയിലെ കുറെ ആളുകളുമായി നമുക്ക് ബന്ധമില്ല. എന്തായി ബന്ധമില്ലായ്മക്ക് കാരണം? ഞങ്ങൾ ആത്മീയ ലോകത്ത് പരിചയപ്പെട്ടിട്ടില്ല. ഞങ്ങളുടെ അർവാഹ് ദിക്കുകൾ വ്യത്യാസത്തിലായിരുന്നു. ആത്മീയ ലോകത്ത് അമേരിക്കയിലും ഞാൻ മമ്പാടുമായിരുന്നു. അവർ അമേരിക്കയിലും മമ്പാടിലെ ആത്മീയ ലോകത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെയും അമേരിക്കയിലും മമ്പാടും തന്നെയായിരിക്കും. അപ്പൊ ആത്മീയ ലോകത്തുള്ള സമ്മേളിക്കപ്പെട്ട കൂട്ടങ്ങളിൽ ഒരു കൂട്ടത്തിലുള്ളവർ ഒരു കൂട്ടത്തിലുള്ളവർ തമ്മിൽ പരസ്പരം ബന്ധമുള്ള പോലെ, ആ കൂട്ടത്തിൽ നിന്ന് തന്നെ മറ്റൊരു കൂട്ടത്തിലുള്ളവരുമായി പരിചയപ്പെടുന്നത് പോലെ ഇവിടെയും മനുഷ്യന്മാർ കൂട്ടത്തിലുള്ളവർ തമ്മിൽ പരിചയമുണ്ട്. ഒരു സ്ഥാപനത്തിൽ പഠിക്കുന്നവർ തമ്മിൽ ബന്ധമുണ്ട്. ഒരു സ്ഥാപനത്തിലെ കൂട്ടക്കാർ മറുസ്ഥാപനത്തിലെ കൂട്ടക്കാരുമായി ചിലപ്പോൾ ബന്ധപ്പെടും, ചിലപ്പോൾ ബന്ധപ്പെടില്ല. അതവിടെ വെച്ച് പരിചയപ്പെട്ടില്ല, ബന്ധപ്പെട്ടില്ല. അപ്പൊ ആത്മീയ ലോകത്തെ പരിചയത്തിന്റെയും ബന്ധത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ പ്രത്യക്ഷ ലോകത്തെ ഇന്ദ്രിയ ലോകത്തെ ബന്ധത്തിന്റെ പോലും കിടപ്പെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ്. ഇമാം ഖത്താബി ഇതിനെ വ്യാഖ്യാനിക്കുന്നത് വയഹ്തമിലു അൻ യുറാദൽ ഇഖ്ബാറു അൻ ബദിഇൽ ഖൽഖ് ഫീ ഹാലിൽ ഗൈബ് അലാ മാ ജാ അന്നൽ അർവാഹ ഖുലിഖത് ഖബ്ലൽ അജ്സാം. ശരീരങ്ങൾക്ക് മുൻപ് ആത്മാക്കളെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്ന മാനദണ്ഡം വെച്ച് ഈ ശാരീര ലോകത്തുള്ള ബന്ധത്തിന്റെ മുൻപേ ആത്മീയ ലോകത്ത് വെച്ച് അദൃശ്യ ലോകത്ത് വെച്ച് അള്ളാഹു തആലാന്റെ പടപ്പുകൾ തമ്മിലുള്ള ബന്ധവും ആത്മീയ ലോകത്തുള്ള മനുഷ്യന്റെ ആദ്യത്തെ സൃഷ്ടിപ്പും സംബന്ധിച്ചാണ് ഇതിലെ വിവരം. വക്കാനത്ത തലക്കാഫത്ത തശാഅം, അവിടെ വെച്ച് സമ്മേളിക്കുകയും അവിടെ വെച്ച് കൂടിച്ചേരുകയും ചെയ്തിരുന്നവരും അവിടെ വെച്ച് ഇണക്കമില്ലാതായി തീർന്നവരും ആ കൂട്ടത്തിലുണ്ട്. അതേ ആത്മാക്കൾ ശരീരത്തിൽ വരുമ്പോൾ പഴയ കാലത്തെ ബന്ധം വെച്ച് പഴയ അനുഭവം വെച്ചുകൊണ്ടാണ് ഇവിടെ അവരുടെ ബന്ധങ്ങൾ പുനഃസൃഷ്ടിക്കപ്പെടുന്നതെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുകയാണ് ഈ ഹദീസിന്റെ ഉദ്ദേശ്യമെന്ന് മഹാനായ ഇമാം ഖത്താബിയെ ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഈ ഹാഫിദ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ ബാരിയിൽ ഈ ഹദീസിനെ വിവരിക്കുന്നുണ്ട്. കിതാബു അഹാദീസിൽ അംബിയയിലെ രണ്ടാമത്തെ അധ്യായം തന്നെ ബാബു അൽ അർവാഹു ജുനൂദും മുജന്നദാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വിവരണം വെച്ച് ചിന്തിക്കുമ്പോൾ ആത്മീയ ലോകത്തെ പരിചയത്തിന്റെ വെളിച്ചത്തിലാണ് ഇവിടത്തെ പരിചയമെന്ന് വരെ ആലോചിക്കുമ്പോൾ ആത്മാവിൻ്റെ ബന്ധം ചെറുതായി കണ്ടുകൂടാ. നമ്മുടെ ആത്മാവിനെയും ചെറുതായി കണ്ടുകൂടാ. നമ്മുടെ ആത്മാവിൻ്റെ സിദ്ധികളെ നിഷേധിച്ചുകൂടാ. ഇവിടത്തെ സിദ്ധികളെക്കാൾ കരുത്ത സിദ്ധികൾ ആത്മാക്കൾക്ക് ആത്മീയ ലോകത്തുണ്ട്. ആത്മീയ ലോകത്ത് ശരീരത്തിലേക്ക് വരുന്നതിന് മുൻപുള്ളതാണ് ഈ പറഞ്ഞ ബന്ധമെങ്കിൽ, ശരീരത്തിൽ വന്ന ശേഷം ശരീരത്തിൽ നിന്ന് വേർപെട്ടിട്ട് പോകുമ്പോൾ ഈ വേർപെട്ട ആത്മാക്കൾക്ക് എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട പ്രത്യേക ശരീരവുമായിട്ടുള്ള ബന്ധം? ഇതാണ് ബർസഖി ജീവിതത്തിലെ ബന്ധത്തിലെ പ്രധാന പോയിന്റ്. ഇവിടെയാണ് പരലോക ജീവിതത്തിന്റെ മുൻപുള്ള മരിച്ചവരുടെ ലോകത്തിലെ പ്രധാന മർമ്മം. ഈ മർമ്മസ്ഥാനത്തെക്കുറിച്ച് നമ്മളൊന്ന് വിലയിരുത്താം. ഏതൊരാത്മീയ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ ആത്മാവും ആ ആത്മാവിനെ ബന്ധപ്പെടുത്താൻ വേണ്ടി അള്ളാഹു സൃഷ്ടിച്ച ശരീരത്തിലേക്ക് വരുന്നത് ഉമ്മയുടെ ഉദരത്തിൽ നിൽക്കുന്ന ഗർഭപാത്രത്തിൽ താമസിക്കുന്ന ഗർഭസ്ഥ ശിശുവിൻ്റെ 4-ാം മാസത്തിലാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇതെല്ലാവരും വിശ്വസിക്കുന്നതും അനുഭവിക്കുന്നതുമാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കിയതുമാണ്. നമ്മൾ അറിയാത്ത ചില കാര്യങ്ങൾ കൂടി നബി അവിടെ വ്യക്തമാക്കിയെന്ന് മാത്രം. ഈ ആത്മാവിനെ ബന്ധപ്പെടുത്തുന്നത് അള്ളാഹു അതിനായി നിശ്ചയിച്ച മലക്കാണ്. ഇത് മുസ്ലിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, റസൂലിൽ വിശ്വസിക്കുന്നവർക്കല്ലാതെ വിശ്വസിക്കാൻ കഴിയില്ല. ആ മലക്ക് ബന്ധപ്പെടുത്തുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ ആ മലക്ക് ചെയ്തു വെക്കുന്നുണ്ട്. അള്ളാഹിന്റെ നിർദ്ദേശപ്രകാരം ഇയാൾ കഴിക്കുന്ന ആഹാരങ്ങളുടെയും ജീവിത വിഭവങ്ങളുടെയും കാര്യം, ഇയാൾ പരലോകത്ത് രക്ഷപ്പെട്ടവനാണോ അതല്ല നരകക്കാരനാണോ എന്ന കാര്യം, ഇയാൾക്കുള്ള ആയുസ്സിന്റെ കാര്യം, ഇത്തരം കാര്യങ്ങളൊക്കെയും രേഖപ്പെടുത്തി വെക്കുകയും നിശ്ചയിച്ചു വെക്കുകയും അള്ളാഹുവിൻ്റെ ഇയാളുമായി ബന്ധപ്പെട്ട അറിവിനെ മലക്ക് പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ട് ഇയാളെ കഴുത്തിൽ തൂക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ വിവരം വെച്ച് നമ്മൾ വിശ്വസിക്കേണ്ടവരാണ്. കഴുത്തു തൂക്കുമ്പോൾ മാലൊന്നും കാണൂല. വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറാ. നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്നതായ റെക്കോർഡും മലക്കുകൾ കഴുത്തിൽ തൂക്കുന്നുണ്ട്. ഈ കഴുത്തിൽ തൂക്കുന്ന റെക്കോർഡ് പരലോകത്ത് വെച്ച് വെളിപ്പെടുത്തും. ഇഖ്റ കിതാബക് കഫാ ബിനഫ്സികൽ യൗമ അലൈക ഹസീബാ. നിന്നെ വിചാരണ ചെയ്യാൻ നീ തന്നെ മതി, നിന്റെ എഴുത്ത് തന്നെ മതി, നിന്റെ രേഖ തന്നെ മതി എന്ന് പറഞ്ഞ് നമ്മോട് ആ ഗ്രന്ഥം വായിപ്പിക്കുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അത് കഴുത്തിലിടും പോലെ നമ്മെ സംബന്ധിച്ച വിവരം 4-ാം മാസത്തിൽ റൂഹൂതാൻ വേണ്ടി വരുന്ന മലക്ക് അള്ളാഹുവിനോട് പ്രത്യേകം അന്വേഷിച്ച് ഇയാളുടെ വ്യക്തമായ അവസ്ഥ എന്ത് എന്ന് ചോദിച്ച് രേഖപ്പെടുത്തുമെന്ന് സത്യവിശ്വാസികളായ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഇത് ഇമാം ബുഖാരിയും മറ്റും നിവേദനം ചെയ്ത ഹദീസിലുള്ളതുമാണ്. അപ്പൊ ഈ ഹദീസ് വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ആത്മാക്കൾ ഓരോന്നും ഓരോ ശരീരവുമായി പ്രത്യേകം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
എങ്ങനെയാണ് ഈ ആത്മാക്കൾ? നമുക്കറിയില്ല. അതിൻ്റെ നിർവചനമോ വിവരണമോ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമില്ല. നടത്തിയിട്ടുള്ള പണ്ഡിതന്മാർ അത് പറഞ്ഞാൽ ബോധ്യപ്പെടുന്ന വിജ്ഞന്മാർക്കും ബുദ്ധിജീവികൾക്കും വിവരസ്ഥന്മാർക്കും വേണ്ടി നൽകിയിട്ടുള്ള വിവരണമാണ്. സാധാരണക്കാരുടെ പൊതുജനങ്ങളുടെ മുൻപിൽ കൈകൊള്ളേണ്ട നയം വയസ് അലൂനക അനിറൂഹ് ഖുലിറൂഹു മിൻ അംരി റബ്ബി. നിങ്ങൾക്കത് പറഞ്ഞാൽ തിരിയില്ല, എൻ്റെ റബ്ബിൻ്റെ ആലമുൽ അംറിൽ പെട്ടതാകുന്നു ആത്മാവ് എന്ന് മറുപടി പറഞ്ഞേക്കൂ എന്നാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറഞ്ഞത്.